Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു പത്രോസ്. വെറുതെ അല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മഞ്ജു പത്രോസിനെ ആരാധകർ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. അതിലൂടെയാണ് മഞ്ജുവിന്റെ ഉള്ളിലെ അഭിനേത്രിയും പുറത്തു വന്നത്. ഇന്ന് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും താരം തന്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെയാണ് മഞ്ജു അവതരിപ്പിച്ചതും. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. ലക്ഷക്കണക്കിന് ആരാധകരും സോഷ്യൽ മീഡിയയിൽ മഞ്ജുവിനുണ്ട്. മഞ്ജു തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള ബ്ലാക്കീസ് എന്ന ഒരു യൂട്യൂബ് ചാനലും മഞ്ജുവിനുണ്ട്. അതിൽ ഏറെക്കുറെ കണ്ടുവരാറുള്ള ഒരു മുഖമാണ് സിമി സാബുവിന്റേത്. വെറുതെ അല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ തുടങ്ങിയ സൗഹൃദമാണ് മഞ്ജു പത്രോസിന്റേതും സിമി സാബുവിന്റേതും. ഇരുവരും അന്നു മുതലേ അടുത്ത സുഹൃത്തുക്കളാണ്. കോവിഡ് കാലത്താണ് സിമി സാബുവും മഞ്ജു പത്രോസും ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനലിന് തുടക്കം കുറിച്ചത്. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും യാത്രകളും വിശേഷങ്ങളുമായിരുന്നു ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനലിലെ പ്രധാന വിശേഷങ്ങളും. ഇരുവർക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങളും അന്ന് ഉയർന്നു വന്നിരുന്നു. മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് മറ്റൊരു സ്ത്രീയുടെ കൂടെ കറങ്ങി നടക്കുന്ന നീയൊന്നും ഒരു സ്ത്രീയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു പലരുടെയും വിമർശനങ്ങൾ. അതിനെല്ലാം തക്ക മറുപടി നൽകിക്കൊണ്ട് മഞ്ജു പത്രോസും സിമിയും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. Q&A സെക്ഷനിലൊക്കെ തന്നെയും മഞ്ജുവിനോട് ആരാധകർ ചോദിക്കാറുള്ളത് മഞ്ജുവിന്റെ ഭർത്താവായ സുനിച്ചനുമായിട്ട് മഞ്ജു വേർപിരിഞ്ഞോ എന്നായിരുന്നു. ഇതിനു മറുപടി നൽകിക്കൊണ്ട് മഞ്ജു പത്രോസ് രംഗത്തെത്തി. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാനും എന്റെ ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞിട്ടില്ല, വേർപിരിയാൻ ഉദ്ദേശവുമില്ല. ഞങ്ങൾ തമ്മിൽ നിലവിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ഹാപ്പിയാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് തീർച്ചയായും പങ്കുവയ്ക്കും. ദയവ് ചെയ്ത് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തരുത് എന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. സിമിയുമായിട്ടുള്ള സൗഹൃദത്തെക്കുറിച്ചും മഞ്ജു സംസാരിച്ചു. ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സിമി. അവളാണ് എന്റെ ഭാഗ്യം. സാമ്പത്തികമായി തന്നെ ആദ്യം ഒരുപാട് സഹായിച്ചു. ആ കടങ്ങളൊന്നും ഇതുവരെ വീട്ടിയിട്ടില്ല. മാനസികമായും ഇന്നവൾ എന്നെ ഒരുപാട് സഹായിക്കുന്നു. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ വിലപിടിപ്പുള്ള ഒരു സൗഹൃദം തന്നെയാണ് സിമിയുടേതും എന്റേതും. ഞങ്ങൾ അങ്ങനെയാണ്. എന്നാൽ ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനൽ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അതിൽ നിന്നും വലിയ ലാഭമൊന്നും കിട്ടുന്നില്ല എന്നു കരുതി പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. വ്ളോഗ് നിർത്താൻ ഒരുപാട് കാരണങ്ങളുണ്ട് ഞങ്ങൾക്ക്. കൊറോണ സമയത്ത് വീട്ടിൽ വെറുതെ ഇരുന്ന സമയത്ത് ഞങ്ങൾ അങ്ങനെയൊന്ന് ആരംഭിച്ചതാണ്. അത് ഇത്രയും അധികം ക്ലിക്കാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ വലിയ വരുമാനമൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല. അങ്ങനെ മുൻപോട്ട് പോകുന്നതിന്റെ ഇടയിലാണ് ഈ കാര്യം മനസ്സിലാകുന്നത്. അതായത് ഈ വ്ളോഗും കാര്യങ്ങളുമൊക്കെ വളരെ സീരിയസ് ആയി തൊഴിലായി കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരക്കാർക്കിടയിൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് വേണം സത്യം. പിന്നെ നമ്മൾക്ക് തന്നെ ഒരു ചമ്മൽ തുടങ്ങി. അങ്ങനെ കോൺഫിഡൻസ് ഇല്ലാതെയായി. പിന്നീട് പയ്യെ പയ്യെ അതങ്ങനെ നിർത്താൻ തീരുമാനിച്ചു. പിന്നാലെ ഞങ്ങൾ രണ്ടുപേരും തിരക്കിലായി. ഒരാൾ ബിസിനസ്സിലേക്കും ഒരാൾ അഭിനയത്തിലേക്കും ചുവട് വെച്ചു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തിരക്കിലാണ്. വ്ളോഗ് നിർത്തിയെന്നു കരുതി ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദമൊന്നും അവസാനിച്ചിട്ടില്ല, അതെന്നും നിലനിൽക്കും എന്നായിരുന്നു മഞ്ജു പത്രോസിന്റെ വാക്കുകൾ. താരത്തിന്റെ വാക്കുകൾ കേട്ട് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചതും.